അതായത് കുട്ടിയുടെ അടുത്ത് അച്ഛനും അമ്മയും ഇല്ല, കുട്ടി ഒറ്റക്കാണ് എന്നുള്ളത് ആ പയ്യനിക്ക് ഉറപ്പായി. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, പോക്കറ്റിൽ നിന്ന് മിഠായി എടുത്ത് പെൺകുട്ടിക്ക് കൊടുത്ത സമയത്ത് ആദ്യം ആ കുട്ടി എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുവെങ്കിലും. ഹലോ ഗൈസ്, welcome back. ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു പെൺകുട്ടിയെ പട്ടാപ്പകല് രണ്ടാളുകൾ വന്നിട്ട് തട്ടിക്കൊണ്ടു പോകുന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു CCTV ഫുട്ടേജാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മാതാപിതാക്കൾ നിർബന്ധമായിട്ടും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ലേറ്റസ്റ്റ് അവയർനെസ് വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് സമയം കളയണ്ട, ഈ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. നോക്കുക, ഒരു പെൺകുട്ടി, സ്കൂൾ അവധിയാണ്, സ്കൂളില്ല. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടി രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ സൈക്കിളായിട്ട് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി സൈക്കിൾ ഓടിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കാണാൻ സാധിക്കും, മെയിൻ റോഡാണ്, വാഹനങ്ങളൊക്കെ പാസ് ചെയ്യുന്നുണ്ട്. പെൺകുട്ടി സൈക്കിൾ ഓടിച്ച് കൊണ്ടിരിക്കുകയാണ്. പാരൻസ് അകത്താണ് വീടിൻ്റെത്, ഗേറ്റ് ലോക്കല്ല, അതുകൊണ്ടാണ് ആ പെൺകുട്ടി അത് ഓപ്പൺ ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയത്. എന്തായാലും ഒരു ബൈക്കുമായിട്ടൊരു പയ്യൻ ഇപ്പം അങ്ങോട്ട് പോയി, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇങ്ങനെയുള്ള സൈക്കിൾ ഓടിക്കുന്ന രീതി തന്നെ അപകടമാണ്. കാരണം റോഡിൻ്റെ നടുവിലൂടെ വാഹനം ഇങ്ങനെ യു ടേണൊക്കെ അടിച്ച് നമ്മൾ സൈക്കിൾ ഓടിച്ചു കഴിഞ്ഞാൽ പിറകിൽ നിന്ന് വരുന്ന വാഹനവും മുൻഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്കൊന്നും പെട്ടെന്ന് നമ്മൾ ടേൺ ചെയ്യുന്നത് ചിലപ്പോൾ അറിയാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ അങ്ങനെയൊക്കെ ഇടിച്ച് അപകടമുണ്ടാകാനൊക്കെ സാധ്യത ഉണ്ട്. എന്തായാലും അതും ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതായിരിക്കും. മക്കളെയൊക്കെ വീടിൻ്റെ അകത്ത് അല്ലെങ്കിൽ നമ്മുടെ മുറ്റത്തൊക്കെ വെച്ച് സൈക്കിൾ ഓടിപ്പിക്കാൻ വേണ്ടി മാത്രം ശ്രമിക്കുക, റോഡിലേക്ക് വിടാതിരിക്കുക. ചെറിയ കുട്ടികളാട്ടോ, സൈക്കിൾ ശരിയായ രീതിയിൽ ഓടിക്കാൻ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് അങ്ങനെ ചെയ്യുക. നോക്കുക, ആ കുട്ടി സൈക്കിൾ ഓടിച്ച് കൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റൊരു പയ്യന് അവിടെ വന്നിട്ട് അങ്ങോട്ട് നിന്നു. എന്നിട്ട് പെൺകുട്ടിയോട് സംസാരിക്കുന്നുണ്ട്, പക്ഷേ പരസ്പരം അറിയില്ല. ആ കുട്ടിക്ക് അയാളെ അറിയില്ല, ആ പയ്യനിക്ക് ആ കുട്ടിയെയും അറിയില്ല. പക്ഷേ കുട്ടി ഒറ്റക്കാണ് എന്നുള്ളത് ആ പയ്യനിക്ക് മനസ്സിലായി. അതായത് കുട്ടിയുടെ അടുത്ത് അച്ഛനും അമ്മയും ഇല്ല, കുട്ടി ഒറ്റക്കാണ് എന്നുള്ളത് ആ പയ്യനിക്ക് ഉറപ്പായി. ഈ സമയത്ത് ആ പെൺകുട്ടിയോട് പെൺകുട്ടിയുടെ പേര് ചോദിക്കുന്നു, അച്ഛനും അമ്മയും എവിടെയെന്ന് ചോദിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടിയോട് ചോദിച്ചിട്ട് ആ പയ്യൻ പോക്കറ്റിൽ നിന്ന് സ്വീറ്റ്സ് ആണെന്ന് തോന്നുന്നു എടുത്ത് പെൺകുട്ടിക്ക് കൊടുത്തു. ആദ്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, പോക്കറ്റിൽ നിന്ന് മിഠായി എടുത്ത് പെൺകുട്ടിക്ക് കൊടുത്ത സമയത്ത് ആദ്യം ആ കുട്ടി എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുവെങ്കിലും പയ്യൻ എന്ത് ചെയ്തു? അത് പൊട്ടിച്ചു കൊടുത്തു. ആ കുട്ടി അത് കഴിച്ചു കേട്ടോ. സ്വാഭാവികമാണ്, ഈ പ്രായത്തിലൊന്നും സ്ട്രേഞ്ചേഴ്സിനെ ഒന്നും അറിയാൻ കുട്ടികൾക്ക് സാധിക്കില്ല. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾ വാങ്ങിത്തരുന്ന മുട്ടായി കഴിക്കരുത് എന്നുള്ള കാര്യങ്ങളൊന്നും കുട്ടികൾക്കറിയില്ല. പെട്ടെന്ന് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, പെട്ടെന്ന് അബോധാവസ്ഥയിലേക്ക് ആ കുട്ടി പോവാണ്. ഉടൻ തന്നെ ആ പയ്യൻ്റെ കൂട്ടുകാരൻ അവിടെ എത്തുന്നു, ബൈക്കിൽ ആ കുട്ടിയെയും കൊണ്ട് പോവാണ്. ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം മക്കളോട് മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്നറിയോ? പരിചയമില്ലാത്ത ആളുകൾ നിങ്ങൾക്ക് വാങ്ങിച്ചു തരുന്ന മിഠായികളും അതേപോലെ തന്നെ ഇത്തരം സാധനങ്ങളൊന്നും വാങ്ങിക്കുകയോ അത് കഴിക്കുകയോ ചെയ്യരുത് എന്നുള്ള കർശനമായിട്ട് കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക. അത് എത്രത്തോളം അപകടമാണ് എന്നുള്ളത് ഈ വീഡിയോ നിങ്ങൾ അവരിലേക്ക് കാണിച്ചിട്ട് എന്ത് ചെയ്യുക, അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക. വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ കാണാം.